ഹലോ, നമ്മൾ ഐ കോഫിയുടെ പുതിയൊരു റിവ്യൂ ആയിട്ട് വന്നതാണ്. ഞാൻ എൻ്റെ ഒരു അഭി- അവിചാരിതമായിട്ട് ഒരു I coffee ഉപയോഗിച്ചൊരു കസ്റ്റമറെ ഞാനിവിടെ കണ്ട് കണ്ടുമുട്ടി. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു റിവ്യൂ ഞാനിവിടെ എടുക്കുകയാണ്. നമുക്കറിയാം, ഈ ഒരു I coffee ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്, ഡയബറ്റീസിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് അല്ലെ? അപ്പോൾ നമുക്ക് നമ്മുടെ മജിദാക്കയാണ് അത്. മജിദാക്കാനോട് നമുക്ക് ചോദിച്ചു നോക്കാം, എന്തൊക്കെ മാറ്റങ്ങളാണ് അവർക്ക് ഇത് ഉപയോഗിച്ചപ്പോൾ കിട്ടിയത് എന്നുള്ളത്. മജിദാക്ക, സ്വാഗതം. ഏ, ആ, പറഞ്ഞോളൂ.
ഞാൻ പിന്നെ എൻ്റെ പേര് മജീദാണ്. മലപ്പുറം ജില്ലയിലെ തെന്നലയിലാണ് താമസം. എനിക്ക് ഷുഗർ മുന്നൂറ് മുന്നൂറ്റൻപതൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ സുഹൃത്ത് വഴിയാണ് ഞാൻ ഈ പിന്നെ പ്രൊഡക്റ്റ് പരിചയപ്പെട്ടത്. മൂന്ന് ബോട്ടിൽ ഞാൻ കഴിച്ചു. എനിക്ക് മെയിനായിട്ടുണ്ടായിരുന്ന ഒരു വിഷയം, എൻ്റെ കാലിൽ ഒരു ചൊറിഞ്ഞു മുറിയാണ് ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. ഒരു ഒന്നര ബോട്ടിൽ കഴിച്ചപ്പോൾ തന്നെ ആ മുറിയൊക്കെ പറ്റ ഉണങ്ങി. ഇപ്പൊ ആ മുറിവില്ല. മറ്റേ ഡെയിലി ഉറക്കത്തിൽ മാന്തിയിട്ട് ബ്ലഡ് വരുന്നൊരു അവസ്ഥയിലായിരുന്നു. അത് ഉണങ്ങലില്ല. ഇപ്പൊ ഇത് കഴിച്ചതിന് ശേഷം ഈ പ്രൊഡക്റ്റാണ് ഞാൻ കഴിച്ചിട്ടുള്ളത്. ഈ പ- കഴിച്ചതിന് ശേഷം എന്റെ കാലിലെ മുറിവ് പറ്റ ഉണങ്ങിപ്പോയി. ഷുഗർ ആണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറിന്റെ താഴെ എത്തുകയും ചെയ്തിട്ടുണ്ട്. നല്ലൊരു പ്രൊഡക്റ്റാണ്. ഇപ്പോൾ കണ്ടിന്യൂ ആയിട്ട് കഴിക്കുന്നുണ്ട്. നല്ല ഇൻഡക്സിവ ഇറക്കുന്ന ഈ പ്രൊഡക്റ്റ് ഏറ്റവും ബെസ്റ്റാണ്. ഡയബറ്റിക് ഏറ്റവും നല്ലൊരു പ്രൊഡക്റ്റാണ്. എന്റെ അനുഭവമാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോ മുറിവ് ഉണങ്ങാനും ഡയബറ്റിനൊക്കെ ഇതിനൊക്കെ പ- പറ്റിയ ഒരു കൺട്രോൾ, ഷുഗറിനെ കൺട്രോൾ ചെയ്യാൻ പറ്റിയ ഒരു പ്രൊഡക്റ്റാണ് ഇതുള്ളത്.